15,000 ഉറുപ്പ്യാണല്ലോ ബുള്ളറ്റിന്റെ സൈലൻസർ ഒച്ചണ്ടായിട്ട് ഫൈൻ വന്നിക്കണത്. എന്നിട്ട് അത് അടക്കൂല പറഞ്ഞാണ്ട്.
ചാടിയില്ല, ഇപ്പൊ വെള്ളം മാറ്റി, ഇപ്പൊ പുതിയ വെള്ളാണ്. ആരുമില്ല, ഞാൻ ഒറ്റക്ക് ചാടാണ്.
അപ്പൊ ഇനി നമ്മൾ കാണാൻ പോണ നമ്മള് കടന്നത്, ഞാനും സിബിലും കടന്ന. ഞാനേ ഇപ്പൊ വീഡിയോ ഒന്നും വല്ലാതെ ചെയ്യലില്ല. ഇന്നാളിപ്പോ പോത്തിന്റെ ചെയ്തു. പിന്നെ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഇതൊരു രസമാകുമ്പോ മാത്രമേ ഞാൻ വീഡിയോയിലുള്ളൂ. അപ്പൊ ഇന്ന് ഇപ്പൊ ഞങ്ങൾ നിക്കണത് എടവണ്ണ ഒരു റിസോർട്ടിലാണ്. ഈ റിസോർട്ട് പിന്നെ എവിടെ വെച്ചാല് എടവണ്ണെന്ന് കുറച്ച് തിരിഞ്ഞിട്ട് പുള്ളിപ്പാടം പറഞ്ഞു കുറച്ച് ഉള്ളേരിയയിലാണ് ഇത് സ്ഥലം. പക്ഷെ ഇവിടെ റിസോർട്ടിലൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ വന്ന് ഞങ്ങള് പിന്നെ എന്താ പറയാ, റിസോർട്ടിക്ക് വന്ന് റിസോർട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്ത് കാണ്ട് അതിന്റെ പിറ്റേ ദിവസമാണ് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കണത്. ഞാൻ റിസോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാല് നമുക്കിപ്പോ ഒരു ടീം വന്നാല് ആ ടീം മാത്രമാണ് ഇതിന്റെ ഉള്ളിൽ ഉണ്ടാവുക. പിന്നെ അവിടെ അപ്പുറത്തെ കാണുന്ന ഗേറ്റ് ഓലങ്ങോട്ട് അടക്കും. അടച്ചു കഴിഞ്ഞാല് പിന്നെ ഇങ്ങോട്ട് വിസിറ്റേഴ്സിനും വരാൻ പറ്റൂല, ആർക്കും വരാൻ പറ്റൂല. ഒരു പ്രൈവസി ഉള്ള ഒരു റിസോർട്ടാണത്. അപ്പോ റിസോർട്ടിക്ക് വന്നിട്ട് പറഞ്ഞാല് ഇവിടെ നമ്മള് യൂട്യൂബേഴ്സ് തന്നെയാണ് വന്നിക്കണത്. നല്ല രസേനു കേട്ടോ, ഇവിടെ വൈബേനു. ഞങ്ങള് ഇവിടെ ഭക്ഷണമൊക്കെ ഞങ്ങളാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഇവര് ഉണ്ടാക്കി തരുന്നതുണ്ട്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങള് റൈസും അതേമാതിരി ചിക്കനൊക്കെ കൊടുന്നാണ്ട് ഞങ്ങൾ ഉണ്ടാക്കി. ഇതിന്റെ പേര് River Beats എന്നാണ്. River Beats അറിയുന്നത് ഇവിടെ ഒരു പുഴയുണ്ട്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ പുഴയാണ് കാട്ടിക്കൊടുക്കാം.
നമ്മ ചാലിയാർ പുഴ.
ചാലിയാർ പുഴയാണ്. അപ്പൊ നല്ല വെള്ളം ഉണ്ടാവും അതില്. ഇവിടെ പ്ലാസ്റ്റിക് ഫ്രീ സോൺ ആണ്. ഫ്രീ പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തരുന്നല്ല പറഞ്ഞത്, അവിടെ ഇടാൻ പാടില്ല. പിന്നെ ഇതിന്റെ ഉള്ളില് റംബൂട്ടാനും പിന്നെ മാംഗോസ്റ്റിന്റെ കൃഷിയുണ്ട്. അങ്ങനെ ഇവിടെ ഒരു വൈബ് സ്ഥലമാണ് ഇത്. സ്വിമ്മിംഗ് പൂളിൽ നിൽക്കുന്നത് ഭയങ്കര സെലിബ്രിറ്റികളാണ്. അതില് നമ്മളെ ബാവസ്താദ് ഇല്ലേ, ബാവസ്താദ് ഉണ്ട്.
ബാവസ്താദ്.
അതേമാതിരി
ഞാനിതില് വരുമ്പോ നിറച്ച് ആൾക്കാർ ചാടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ആദ്യം വെള്ളം നടന്നു. പിന്നെ ഒരു അരമണിക്കൂർ വന്നപ്പോ ഒരിഞ്ച് വെള്ളം കയറി. എങ്ങനെയാണത്? ചാടിയില്ല, ഇപ്പൊ വെള്ളം മാറ്റി, ഇപ്പൊ പുതിയ വെള്ളാണ്. ആരുമില്ല, ഞാൻ ഒറ്റക്ക് ചാടാണ്. പിന്നെ നേരത്തെ വെള്ളത്തിന് പുളി തന്നെ പൗല്ല.
ഇപ്പൊ പുളിയില്ല. അതാണ് ബാവന്റെ പരിപാടികൾ. അങ്ങനെ നീരാട്ടൂലി അങ്ങനെ നടക്കുന്നുണ്ട് ഇവിടെ. പിന്നെ എന്താ പറയാ, ബാവ സിബിലെ ബാ. അതേമാതിരി ഇവിടെ നമുക്ക് ഷട്ടിൽ കോർട്ട് ഉണ്ട്. ഷട്ടിൽ കോർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് അപ്പൊ ഇനി നമ്മൾ കാണാൻ പോണ നമ്മള് കടന്നത്, ഞാനും സിബിലും കടന്ന പിന്നെ ആ, നമ്മളെ സ്ഥലമാണ്.
നമ്മളെ സ്ഥലം.
അപ്പൊ ഇതില് ഫസ്റ്റ് റൂം ഇത്. പക്ഷെ ഇതിൽ കയറണ്ട, നമുക്ക് നമ്മൾ കയറിയിട്ട് കാണിച്ചു കൊടുക്കാം.
അമ്മ കരുതി കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഞങ്ങള് രണ്ടാമത്തേലാണ് കയറിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു കോൺ ഷേപ്പിലാണ് ഇതിന്റെ ഇത് വരുന്നത്. 103-ാമത്തെ നമ്പറാണ് എഴുതിയേക്കണേ. പക്ഷെ 103-ാമത്തെ ഒന്നുമല്ല, ആകെ മൂന്നെണ്ണുള്ളൂ. ഓക്കെ, പിന്നെ പേര് ഇനി നമ്മള് ഇങ്ങനെ കയറി വെക്കാം. സിബിലെ, എന്റെ ചെരുപ്പല്ലേ?
ആ, അഞ്ച് പിന്നെ.
പിന്നെ ഇത് തുറക്കുക. ഇതിന്റെ ഉള്ളിലേക്ക് വന്നാൽ എങ്ങനെ അറിയോ? ഇവിടെ നമ്മളൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ഇവിടെ കണ്ടോ, പെയിന്റ് ഒക്കെ അടിച്ച് ഇതാക്കിയാണ്. AC ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ ഇന്നലെ AC ഇട്ടാണ് കിടന്നത്. അതില് സിബിലിനുണ്ട് തണുത്തുങ്ങാണ്ട് ഇങ്ങനെ കോച്ചിന്. ഇച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ സൗദി പോയതുകൊണ്ടേ AC-ന്റെ വലിയ വിഷയം.
രാവിലെ നീച്ചപ്പുണ്ട് ആകെ തണുപ്പ്.
ആ, രാവിലെ.
ആസിക്ക് നീച്ചു പോയി രണ്ട്.
പിന്നെ റിസോർട്ടിൽ ഇങ്ങനത്തെ ഒരു പുതപ്പേക്കാരുണ്ടാക്കുക. സിബിലാന്റെ പാന്റും കുപ്പായൊക്കെ മടക്കി വെച്ചോണ്ടിട്ടോ. ഇങ്ങനത്തെ ഒരു കട്ടിപ്പുതപ്പുണ്ടാകുക. ഇതിലിങ്ങനെ നമുക്ക് പിന്നെ ചാടുമ്പോ നല്ല പൂന്തലുണ്ടാവും. അടിപൊളി റിസോർട്ടാട്ടോ. നമുക്ക് റിസോർട്ടൊക്കെ നല്ലോണം പറ്റിയിരിക്കണേ. പൈസന്റെ കാര്യം എന്താണെന്ന് അറിയാം, മുതലാളിമാരോട് സംസാരിക്കണം. അങ്ങനെയാണ് പൈസന്റെ ഡീലിങ്. അത് ഞാൻ ഇതിൽ പറയണില്ല.
പിന്നെ അഡ്രസ്, നമ്പറും അഡ്രസ്സും
നമ്പർ ഞാൻ കൊടുക്കാം. അപ്പൊ ഇതില് പ്രത്യേകം എന്താ വെച്ചാല്, നമുക്ക് എടവണ്ണ പറയുമ്പോ നമ്മളെ നാട്ടിലുള്ളവർക്കൊക്കെ എരുത്താണ്. വേഗം വന്ന് പോകാൻ പറ്റിയതാണ്. ഇങ്ങനത്തെ ഇതാവുമ്പോ നമുക്ക് എന്താ പുതിയാപ്പിള പുതിയ എണ്ണിനൊക്കെ കപ്പിൾസ് ആയി വരുന്നവർക്കൊക്കെ ഇതാണ് നല്ലത്. ഇവിടെ ഒരു ചെറിയ കുട്ടികൾക്കുള്ള പാർക്ക് ഉണ്ട് കേട്ടോ. അത് അവിടെ നമ്മള് പ്രത്യേകം എഴുതി വെച്ചിരിക്കണ്, കുട്ടികൾക്ക് മാത്രം ഉപയോഗിക്കുക. അത് നമ്മള് അങ്ങനെ തന്നെ ഉപയോഗിച്ചു. കണ്ടോ, ഇനി ഇതിന്റെ പേര് അവിടെ എഴുതിക്കണ് River Beats. പിന്നെ ഇവിടെ കൊറേ സാധനങ്ങളൊന്നുമില്ല കുട്ടികൾക്ക് പറ്റിയ. പിന്നെ ഊഞ്ഞാല്, പിന്നെ ഈ തിരിച്ചണത്, പിന്നെ ഇങ്ങനെ വന്നാല് ഇതിപ്പോ മുഴുവൻ കാട്ടി കൊടുത്താൽ ചിലപ്പോ ആരും വരൂല. ഞാൻ ഇപ്പൊ ഇതിന് വരാനും വരാതിരിക്കാനൊന്നല്ല, ഞങ്ങൾ വന്നപ്പോ ഒരു വീഡിയോ ഇവിടെ ചെയ്യാൻ തന്നെ ഉള്ളൂ. ഇതിലെ ലോ ബേർഡ്സ് അങ്ങനത്തെ കിളികളാണ്. നമുക്ക് ഈ River Beats പറഞ്ഞപ്പോ ഞാൻ ഇവിടേക്ക് വന്നപ്പോ തന്നെ കരുതി എന്താ അറിയോ, റിവർ പറഞ്ഞ പുഴയാണ്. പുഴന്റെ അപ്പൊ പുഴ ഉണ്ടാകുമെന്നാണ്. പുഴയാണ് നമുക്ക് ഇനി കാട്ടി കൊടുക്കണ്ടേ. അപ്പൊ
പോയാണ് പോയി കടങ്ങൂലാനാ.
പുഴയ്ക്ക് ഇറങ്ങാൻ പറ്റൂല
ചാലിയാർ പോയാണ്.
ആ, അജാതി വെള്ളാണല്ലേ, കൊങ്ങൻ വെള്ളത്തിന്റെ സമയമാണ് ഇപ്പൊ. അപ്പൊ തീരെ പറ്റൂല. പിന്നെ ഇങ്ങനെ ബദാം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എറിഞ്ഞ് ചാടിച്ച് തിന്ന, അതൊന്നും മുതലാളിമാരോട് പറയണ്ട. ഇവിടെ ഒരു മരത്തിന്റെ മാതിരിയാണ് അവർ ഉണ്ടാക്കിയിരുന്നത്. അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ
ഒരു ഇതില്ലേ സൗണ്ട്.
ഇവിടെ ഒരു നമുക്ക് പോലെ ഒരു പുള്ളിമാനെ തന്നിക്കണ്. പുള്ളിമാന്.
ജീവല്ലാത്തോണ്ട് പിന്നെ കഴിച്ചായി.
ജീവല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ജീവൻ ഉണ്ടെങ്കിൽ വെച്ച് പുള്ളിമാനെ പേടില്ല. കാരണം എന്താ പറയുക, പുള്ളിമാൻ ഒന്നും കാട്ടൂല.
കാട്ടൂല. പിന്നെ നമ്മ ജീവൻ ഉണ്ടെങ്കി നമ്മളെ കണ്ടാ മണ്ടൂലേ.
ആ, ഓല് നമ്മളെ കണ്ടാ മണ്ടും. ചളിയായി. ആ ചളി അയക്കണമെങ്കിൽ എന്ത് ചെയ്യാ അറിയോ, നമുക്ക് കഴുകാനുള്ള സംവിധാനങ്ങളുണ്ട്. അതും ഇവര്
അതാ ഇതായില്ലേ, ഫസ്റ്റ്.
ഇനി നമ്മള് കാണാൻ പോണത് എന്താണ്? River Beats. ശരിക്കുള്ള River Beats. അതിനാണ് പോരുന്നത്. ഇപ്പൊ നമുക്ക് 10 ആക്ക് കിടക്കാനുള്ളത്, 8 ആക്ക് കിടക്കാനുള്ളത് അതൊക്കെ ഇവിടെ റിസോർട്ട് ഉണ്ട്. പൊളിഞ്ഞ വിഗണ നോക്കിക്കോട്ടോ. വീണാ നമ്മളെ കമ്പനി ഉത്തരവാദി ആവൂല കേട്ടോ. അപ്പൊ ഇവിടേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണ്ട, കാരണം ഇറങ്ങുമ്പോ ഒന്ന് ശ്രദ്ധിച്ച് നടക്കാം. ഇപ്പൊ നമ്മളിങ്ങനെ പോന്ന് കഴിഞ്ഞാല് ഇപ്പൊ ഞമ്മക്ക് പുഴയിലോട്ട് ഇറങ്ങരുത്, ഇറങ്ങരുത്. ഓക്കെ, ഇവിടെ എഴുതി വെച്ചേക്കണ്. ഊഞ്ഞാൽമ എന്ത് ചെയ്യാ?
ഇരിക്കാം.
ഇരിക്കല്ല, ഊഞ്ഞാൽമ ഇങ്ങനെ ആടാ നമുക്ക്. കണ്ടോ, ഊഞ്ഞാൽമ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ആടാ നമുക്ക്.
നാല് മുറിച്ച് ചാടിയാ പോയിക്ക പോവോ?
ഇതുമ്മ ഒന്നായിട്ട് ആട്ടിങ്ങാണ്ട് പോക്കലാണ് പോയാ പൊയ്ക്കാണ്.
പോയിക്ക കേട്ടോ, ചാടിയാ കാണേ അവിടെ.
ചാലിയാർ പുഴയാണ്. അവിടെ ഒരു പാറുണ്ട്, ആ പാറിന്റെ മേലെ അങ്ങോട്ട് ചാടിയാ മതി.
ഇന്നെ
പിന്നെ ഒന്നും നോക്കണ്ട, പിന്നെ അങ്ങനെ പോയിക്കോളൂ, ഒലിച്ചാ പോയിക്കോളൂ.
ഒളിച്ച പോകും, മാത്രമേ തീരുമാനാവും.
തീരുമാനം. അപ്പൊ അങ്ങനെ ഒന്നും ആരും കാട്ടരുത് കേട്ടോ, വെറുതെ അറിയണേ.
പിന്നെ അവിടെ ആക്കി നല്ല അടിപൊളി സ്പോട്ട്.
പിന്നെ നമുക്ക് കൊറേ ആൾക്കാർക്ക് വന്നുകാണ്ട് പിന്നെ വർത്താനം പറഞ്ഞു ഉത്തരിക്കാൻ പറ്റിയ
ഈ ഇന്നിക്കാ കത്തിച്ച് കത്തിച്ച് ഇരിക്കാല്ലേ.
അതും പിന്നെ ഇവിടെ ഇതാക്കണേ മറ്റേ
ഇവിടെ കാരണം അൽഫാം ഉണ്ടാക്കാം.
അൽഫാം ഉണ്ടാക്കാം. ഞമ്മള് അൽഫാം ഉണ്ടാക്കിയത്.
നമ്മളവിടെ ഉണ്ടാക്കിയേ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ അവസ്ഥ. സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടില്ലേ നമ്മള്?
ആ, കണ്ടു.
അതേമാതിരി റൂം ഞാൻ ചെറിയ ഞങ്ങള് നിന്നതോള് കാണിച്ചു തന്നത് വേലി അങ്ങനെയൊക്കെ ഇത് തന്നെയാണ്. അപ്പൊ
ഞാൻ ഫുള്ളും കാണിച്ചു തന്നെ, ഇഞ്ച ഫുള്ള് ഉണ്ടാവും കേട്ടോ.
ഓന്റെ ഉണ്ടാവും. ഓന്റെ വീഡിയോ വേണമെങ്കിൽ കണ്ടോളി, MSP MPT അതിലുണ്ടാവും. ഞാൻ അങ്ങനെ വീഡിയോസ് വല്ലാതെ എടുക്കലൊന്നുമില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോ അങ്ങനെ എടുത്തതാണ്. ഏതായാലും വലിയൊരു തെറ്റില്ലാത്തൊരു റിസോർട്ടാണ്. റിസോർട്ടിന്റെ പരസ്യം പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വരുന്നു, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വന്നപ്പോ
മലപ്പുറത്ത് ഇതേമാതിരി റിസോർട്ട് നമ്മൾ കണ്ടു വെച്ച ഏറ്റവും നല്ല റിസോർട്ട് അല്ലേ?
മലപ്പുറത്തെ ഞാൻ വേറെ എവിടേക്കും പോയിട്ടില്ല കേട്ടോ.
ആ, ഞാൻ പോയിക്കുന്നു, പക്ഷേ ഞാൻ കുറെ പോയിക്കുന്നു. ചൈൽ വെച്ച് ഏറ്റവും നല്ല ഇതാ.
ഇവിടെ അടുത്തൊന്നും പോയില്ല. മൂന്നാറൊന്ന് പോയിനി, അത് അടിപൊളിയായിനി. ഇവിടേക്കുള്ള വജ്ജ് കുറച്ച് ഉള്ളിക്കൂടെ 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 ഇങ്ങനെ പോരണമെന്നുള്ളൂ.
പക്ഷേ കുഴപ്പമൊന്നുമില്ല.
ഇന്നെ സംബന്ധിച്ച് ഇപ്പൊ ഇന്നലെ റിസോർട്ടിൽ വന്നിട്ട് ഏറ്റവും മുതലായത് ഈ ഒരു ജന്തുക്കുടി തന്നെയാണ്. ഇതെന്താ വെച്ചാൽ പാട്ട് സാധാ ബോക്സ് തന്നെയാണ്. ഞാൻ ഈ മൈക്കിൽ ഓരോന്നിങ്ങനെ പറയും, അതേമാതിരി എന്ത് ചെയ്യും, പാട്ട് പാടും. പാട്ട് പാടി പാടി പഠിച്ചൊരു ദിവസം ഇന്നലെ അന്തിക്ക് രാവിലെ ആഗോളം എന്ന് പറഞ്ഞ മാതിരി പാട്ടേനു കേട്ടോ.
ഈ പരിപാടി നല്ല രീതിയിൽ പങ്കെടുത്ത എല്ലാ മാന്യ യൂട്യൂബേഴ്സിനും ഒരായിരം നന്ദി അറിയിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് പ്രത്യേകം അനുമോദനം. KL Malappuram.
ഈ ബുള്ളറ്റ് മാനു എന്ന് പേര് വരാൻ കാരണം ഇതൊരു യൂട്യൂബറാണ്. അപ്പോൾ ഈ യൂട്യൂബറിന് 15,000 റുപ്യാണല്ലോ ബുള്ളറ്റിന്റെ സൈലൻസർ ഒച്ചണ്ടായിട്ട് ഫൈൻ വന്നിക്കണത്. എന്നിട്ട് അത് അടക്കൂല പറഞ്ഞാണ്ട്, അത് നോക്കണ്ട പറഞ്ഞാണ്ട് നടക്കണ ഒരു ആളാണിത്. എന്നിട്ട് കണ്ട ചിരിച്ചിട്ടുണ്ടില്ല, അതാണ് അതിന്റെ സ്വഭാവം. പോവല്ലേ, മഴ വരുന്നുണ്ട്. എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
നമ്മൾ നിർത്തിട്ടോ.
ആ, എന്നായിക്കോട്ടെ.